നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സസന്തോഷം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന tarot love energies ഇൻസ്റ്റഗ്രാമിലേക്കും വാട്സപ്പ് ചാനലിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി കയറി നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നിവിടെ മൂന്ന് ചിത്രങ്ങൾ വെച്ചിട്ടുള്ള വായനയാണ് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ മൂന്ന് ചിത്രങ്ങളാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും നിങ്ങൾക്ക് മനോഹരമായിട്ടും ആകർഷണീയമായിട്ടും ആത്മീയപരമായിട്ടും അടുപ്പം തോന്നിയിട്ടുള്ള ഏത് ചിത്രമാണോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇന്നത്തെ തലക്കെട്ടെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ഈ വ്യക്തിക്ക് നിങ്ങളുടെ ചിന്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ചിത്രം തിരഞ്ഞെടുക്കൂ, ഇവർക്ക് നിങ്ങളോട് എന്തോ രഹസ്യമായി പറയുവാനുണ്ട്. ഈ ഒരു വായനയാണ് നമ്മളിന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നിയിട്ടുള്ള ചിത്രം തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളിലേക്ക് നമുക്ക് പോകാം. ഇതാണ് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തികളുടെ വായന. അപ്പോൾ ഈ കാർഡ്സിൽ നിന്നും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ ചിന്തകൾ വളരെയധികം നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യാതൊരു കാരണവശാലും ഈ വ്യക്തിക്ക് നിങ്ങളെ മറക്കുവാനോ നിങ്ങൾ തന്ന സ്നേഹം അത് മനസ്സിൽ നിന്നും പറിച്ചെടുത്ത് കളയുവാനോ സാധിക്കുകയില്ല. ഈ വ്യക്തി പണ്ട് മുതൽ തൊട്ട് തന്നെ അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളുമായി അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വളയത്തിൽ അടിമപ്പെട്ട് കിടക്കുക തന്നെയാണ്. അതിൽ വളരെയധികം ഈ വ്യക്തി സന്തോഷത്തിലുമാണ്. ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചില നിയോഗങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയെ പിന്നിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അതൊരു പരാജയത്തിലേക്ക് തന്നെയാണെന്ന് മാത്രം. ഇവിടെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെയധികം സ്നേഹവും ശാന്തമായ സ്വഭാവവും അതുപോലെ താഴ്മയുള്ള സ്വഭാവവും ആത്മാർത്ഥമായിട്ടുള്ള വ്യക്തിയുമായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. ഇവിടെ നമുക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കുന്നതും അതുതന്നെയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും ചിന്താഗതികളുമാണ് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടുതലും എർത്ത് സൈനാണ്, എർത്തും എയർ എയർ സൈനുമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. Taurus, Virgo, Capricorn, Aquarius, Libra, Gemini ഈ സോഡിയക് സൈനുകളാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്.
ഭൂമിയോളം ക്ഷമ അല്ലെങ്കിൽ ഭൂമിയോളം ക്ഷമയുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആയിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും മോശപ്പെട്ട സാഹചര്യങ്ങളും എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും വളരെ ആത്മാർത്ഥമായിട്ടും പരിശുദ്ധമായിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഏതവസ്ഥയിലും സ്നേഹിക്കാൻ പറ്റുന്നു. അതാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇവിടെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുവാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് പല വിധത്തിലും നിങ്ങളോട് സ്നേഹം തോന്നിക്കുന്നുണ്ട്, നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും വളരെയധികം ദൂര സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾ വേറെ രാജ്യത്തും ഈ വ്യക്തി ഒരു പക്ഷെ വേറെ രാജ്യത്തും ആയിരിക്കാം. അത്രമേൽ അകൽച്ചയും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തടുത്ത് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അത് സാമ്പത്തികപരമായിട്ടുള്ള തിരക്കുകളോ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെയായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ചില സമയങ്ങളിൽ പോലും കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ കമിതാക്കളാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും ഏത് തരത്തിലുള്ള കണക്ഷനാണ് നിങ്ങൾക്കിടയിൽ ഉള്ളതെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ എപ്പോഴും ഓർക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു ശാലീനത, കുലീനത, ക്ഷമയോട് കൂടിയുള്ള ആ ഒരു മനസ്സ്, സ്വഭാവം, മനോഭാവം, ഇതെല്ലാം തന്നെ ഈ വ്യക്തി ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷവും ആരാധനയും നിങ്ങളോട് തോന്നുന്നു. ഇവിടെ ഈ വ്യക്തിക്ക് ഒരു രഹസ്യമായിട്ടുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് പറയുവാനുണ്ട്. അത് തീർത്തും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് തന്നെയാണ്. യാതൊരു തരത്തിലും ഒരു സ്വാതന്ത്ര്യമില്ലാതെയും അതുപോലെ പുറത്ത് തൻ്റെ സ്വഭാവങ്ങളും സന്തോഷങ്ങളും ആഗ്രഹങ്ങളും പ്രകടിപ്പിക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും ഒരു തേർഡ് പാർട്ടിയുടെ കടന്നാക്രമണം വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പുറമെ വളരെയധികം വളരെയധികം ക്ഷമാപണം ക്ഷമ പാലിച്ചുകൊണ്ടും അല്ലെങ്കിൽ നിയന്ത്രണം പാലിച്ചുകൊണ്ടുമാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറയുവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുവാനോ ഈ വ്യക്തി തയ്യാറാകുന്നില്ല. കാരണം നിങ്ങളെ വേദനിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെ. പക്ഷെ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യം വളരെയധികം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരവസ്ഥയായിട്ടാണ് കാണപ്പെടുന്നത്. ഒരുപക്ഷെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയുടെ കൂടെയായിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടും അല്ലെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളാണ് എന്നുള്ള സത്യം ഈ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു രഹസ്യം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു പറയുവാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. അത് തീർത്തും ഒരു രഹസ്യമായിട്ട് തന്നെയാണ് ഈ വ്യക്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ വായന. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിലേക്ക് നമുക്ക് പോകാം.
നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ വായനയാണ് ചെയ്യുവാനായി പോകുന്നത്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിരന്തരം വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള ഊർജമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ വ്യക്തി കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ വ്യക്തിയും നല്ല സ്വഭാവത്തിന് ഉടമയും ആയിട്ടുള്ള ഒരേ ഒരാൾ അത് നിങ്ങൾ മാത്രമാണ്. ഈ പേഴ്സൺ ഒരുപക്ഷെ ഇഷ്ടമില്ലാത്തൊരു ജീവിതമാണ് ഉറപ്പായിട്ടും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കുടുംബജീവിതമായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് മറ്റെവിടെയെങ്കിലും വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടായിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമാധാനം എന്താണ് എന്നുള്ളത് ഈ വ്യക്തി അറിഞ്ഞിട്ടില്ല, ഈ വ്യക്തിക്കറിയാൻ പറ്റുന്നില്ല. അത്തരം സാഹചര്യങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം മനസ്സിനെ തണുപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് പാട്ട് പാടുക, നൃത്തം ചെയ്യുക, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, അതായത് കല കലാലയമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിക്കുക, അതൊക്കെ ചെയ്ത് വളരെയധികം സമാധാനപരമായിട്ട് റിലാക്സ് ചെയ്യുന്ന ഒരു ഊർജത്തിലേക്ക് പോകുവാനായിട്ട് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സമ്പാദിക്കുന്നുമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിലാണ് ഈ വ്യക്തി ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം ഈ വ്യക്തിക്കുള്ളത് വളരെ പോസിറ്റീവ് തന്നെയാണ്. യാതൊരു കാരണവശാലും നെഗറ്റീവ് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നെഗറ്റീവ് പറയാൻ ഒരു കാര്യം പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഈ വ്യക്തി ഇപ്പോൾ ഇരുട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഇപ്പോൾ ഈ വ്യക്തി പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. പല കാര്യങ്ങളിലേക്കും ഈ വ്യക്തി ഏർപ്പെടുന്നുണ്ട്. അത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണെന്ന് മാത്രം, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക് മാത്രം പരിപൂർണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ചുറ്റിനും ഒരുപാട് ഊർജങ്ങൾ ഉള്ളതായി കാണപ്പെടുന്നു. മറ്റു പലവരുമായി ഈ വ്യക്തി നല്ലൊരു സൗഹൃദം സ്ഥാപിച്ചും അവരുമായി ചങ്ങാത്തം കൂടിയും തുറന്ന് സംസാരിച്ചും സന്തോഷിച്ചും, അതായത് മനസ്സുകൊണ്ട് ഒരിക്കലും സന്തോഷിക്കുന്നില്ല, പുറമെ സന്തോഷം അഭിനയിച്ചും ഒക്കെയാണ് സമയം തള്ളി നീക്കുന്നത്. കലാപരമായിട്ടൊക്കെ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കാം. നന്നായിട്ട് പാട്ട് പാടുകയോ നൃത്തം ചെയ്യുകയോ അല്ലെങ്കിൽ ഓടക്കുഴൽ അല്ലെങ്കിൽ ഹാർമോണിയം, ഗിറ്റാറ്, വയലിൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയോ ആയിരിക്കാം.
അതുകൊണ്ട് അതിലെല്ലാം തന്നെ ഈ വ്യക്തി സന്തോഷം കണ്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അതായിരിക്കാം ഈ വ്യക്തിയുടെ ജോലി. ഇതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാനായി സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് നിരന്തരം ഈ വ്യക്തി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ മനസ്സ് വളരെയധികം വിഷമിക്കും. അത് നിങ്ങൾക്കും അറിയാം, ഈ വ്യക്തിക്കും അറിയാം. അതുകൊണ്ട് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടേതായിട്ടുള്ള ജോലി എന്താണോ, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അതിലേക്ക് മാത്രം പരിപൂർണമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ് നിങ്ങൾ ഇരുവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കാനോ നിങ്ങളെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ ഈ വ്യക്തി ഇപ്പോൾ സമയം കണ്ടെത്തുന്നില്ല. കാരണം അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതും ആശങ്കകൾ വരുന്നതും ഇരുട്ടിലേക്ക് പോകുന്നതും ഈ വ്യക്തി തന്നെയായിരിക്കും. അതുകൊണ്ട് സാഹചര്യം അറിഞ്ഞുകൊണ്ട്, ഈ വ്യക്തിയുടെ ഗതികേട് ഇതായതുകൊണ്ടും സാഹചര്യം ഇതായതുകൊണ്ടും മനസ്സിനെ നിയന്ത്രിച്ച് മറ്റൊന്നിലേക്കും ശ്രദ്ധ കൊടുക്കാതെ സ്വന്തം തൊഴിലിലും അല്ലെങ്കിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന മേഖലയിലും ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ നിങ്ങളുടെ അടുത്ത് രഹസ്യമായിട്ട് പറയുവാനുള്ളൂ: എനിക്ക് വേണ്ടി നീ കാത്തിരിക്കണം. അതെ, ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. അതാണ് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ നിങ്ങളുടെ അടുത്ത് പറയുവാൻ താല്പര്യപ്പെടുന്നത്. എത്രത്തോളം വൈകിയാലും ഏത് അറ്റം വരെയും പോയാലും അവസാനം ഈ വ്യക്തി അവസാനിക്കുന്നത്, ചെന്നെത്തുന്നത് നിങ്ങൾക്ക് മുന്നിൽ തന്നെയായിരിക്കും. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനാവില്ല. നിങ്ങളെപ്പോഴും ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു മനോശക്തിയോട് കൂടി, മനോബലത്തോടു കൂടിയാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഈ വ്യക്തി പറയുവാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് വേണ്ടി നീ കാത്തിരിക്കണം. ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ വായന. ഇനി നമുക്ക് മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരിലേക്ക് പോകാം. മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ വായനയിലേക്കാണ് പോകാനായിട്ട് പോകുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി അവസ്ഥകൾ കാണുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തി മറ്റു പലവരുമായി വാക്കുതർക്കം ചെയ്യുന്നതായിട്ടും നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും കാണപ്പെടുന്നു. മറ്റു പലവരുമായിട്ട് ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. അവർ പറയുന്നതിന് അതിനൊത്ത മറുപടിയായി അല്ലെങ്കിൽ അതിൻ്റെ നൂറിരട്ടി തിരിച്ചു മറുപടി ഈ വ്യക്തി കൊടുക്കുന്നുണ്ട്. ഈ വ്യക്തി പോരാടിക്കൊണ്ടിരിക്കുന്നതും മറ്റുള്ള മറ്റുള്ളവരുമായി പൊരുതിക്കൊണ്ടിരിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. കാരണം നിങ്ങളാണ് ഈ വ്യക്തിക്കിപ്പോൾ ആവശ്യം. നിങ്ങളുടെ സാന്നിധ്യം എന്ന് പറയുന്നത് കേവലം കുറച്ച് നാളത്തേക്കോ കുറച്ച് മാസങ്ങളോ ആഴ്ചകളോ വേണ്ടിയിട്ടുള്ള സാന്നിധ്യമല്ല. എന്നേക്കുമായി നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ നീതി ലഭിക്കണം എന്ന് തന്നെയാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. അപ്പോൾ മാത്രമാണ് ഈ വ്യക്തിക്ക് മറ്റു പലവരുടെ മുന്നിൽ വിജയിക്കാനാവുകയുള്ളൂ.
വളരെയധികം വിജയിക്കേണ്ട ഒരു മനോഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. വിജയം എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ഒരു വിജയമല്ല. സിക്സ് ഓഫ് വാൻഡ്സ് കാണിച്ചു തരുന്നത് പോലും ഒരു വിവാഹത്തെയും കല്യാണാലോചനയെയും ഒരുമിച്ചുള്ള ജീവിതത്തെയും ദാമ്പത്യത്തെയും സൂചിപ്പിക്കുന്ന എനർജിയാണ്. പക്ഷെ ഒരിക്കലും വിവാഹത്തെക്കുറിച്ചോ ഒരുമിച്ചുള്ള ഒരു ജീവിതത്തെക്കുറിച്ചോ ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം. അതുതന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ രഹസ്യമായി കിടക്കുന്നതും. ഇവിടെ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റുള്ളവരായിട്ടോ വേറെ ആരുമായിട്ടോ അല്ല, സ്വന്തം വീട്ടുകാരുമായിട്ടാണ് ഈ വ്യക്തി മെല്ലിട്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ പോലും ഈ വ്യക്തി ഈ വ്യക്തിക്ക് സ്വസ്ഥതയോടു കൂടിയും സമാധാനത്തോടു കൂടിയും കിടന്നുറ ഉറങ്ങുവാൻ സാധിക്കുന്നില്ല. ഈ വ്യക്തിക്ക് മുന്നിലേക്ക് ഒരുപാട് വിവാഹാലോചനകളും മറ്റു പല പല മാരേജ് പ്രപ്പോസൽസുമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടുവിൽ കിടന്ന് ശ്വാസം മുട്ടിക്കൊണ്ടാണ് ഈ വ്യക്തി കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് ഓരോ ദിവസവും നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ മറ്റുള്ളവരോട് എതിർത്ത് എതിർത്ത് നിൽക്കാൻ, അതായത് എനിക്കിപ്പോൾ വിവാഹം വേണ്ട എന്നുള്ള രീതിയിൽ പറ്റാത്ത ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷെ സ്വന്തമായിട്ടൊരു തൊഴിലോ വരുമാനമോ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയും ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സ്വാതന്ത്ര്യത്തോടു കൂടി തീരുമാനങ്ങൾ എടുക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. മറ്റു പല മേഖലയിലും ഈ വ്യക്തി സ്തംഭിച്ചു നിന്നു പോകുന്നു. അതാണ് ഹാങ്ഡ് മാന്റെ ഊർജത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടുകാരോട് വളരെയധികം ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി പറയാൻ പറ്റാത്ത ഒരവസ്ഥയും ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ വേറെ പല വഴികളിലേക്കും വേറെ പല ബന്ധങ്ങളിലേക്കും കൊണ്ടുവിടാനായിട്ട് മറ്റുള്ളവർ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിന്റെ ജീവിത രീതിയോ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ സ്റ്റാറ്റസോ അഭിമാനമോ സാമ്പത്തികമോ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കാം മറ്റുള്ളവർ ഈ വ്യക്തിയെ നിങ്ങൾ നിങ്ങളിൽ നിന്നും അകറ്റാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ ഈ വ്യക്തി വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം മാത്രമേ എന്നും വിജയിക്കുകയുള്ളൂ. അവിടെ പണത്തിനും പ്രശസ്തിക്കും യാതൊരു തരത്തിലുള്ള പ്രാധാന്യവും ഇല്ല. ഇതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തി തീർച്ചയായിട്ടും കൂടെയുള്ളവരോടും ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നവരോടുമായിട്ട് അത്ര സ്നേഹത്തിലൊന്നുമല്ല കഴിയുന്നത്. വളരെയധികം ദേഷ്യത്തോടു കൂടിയും വാക്ക് തർക്കവും പ്രശ്നവും ബഹളവും ഈ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും ഈ വ്യക്തിയുടെ മനസ്സിൽ വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പം, അതിൽ ഈ വ്യക്തിയുടെ ഭർത്താവോ ഭാര്യയോ ആയിട്ട് വരുന്നത് നിങ്ങൾ തന്നെയാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് കുറച്ച് നാളും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം, കാത്തിരിക്കണം. അതുമാത്രമല്ല, എൻ്റെ അവസ്ഥ ഇത്രയും മോശമാണ്, ഇത്രയും മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് ഞാൻ യുദ്ധം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറയാനാണ് ഈ വ്യക്തി നിങ്ങളോട് നിങ്ങളെ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് രഹസ്യ രഹസ്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഈ കാർഡ്സിൽ ലഭിച്ചിരിക്കുന്ന ഇത്രയും കാര്യങ്ങളാണ്.
അപ്പോൾ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.